അനന്തപുരി തറവാട്ടിൽ ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്ന കളികളെല്ലാം അവസാനിക്കുകയാണ്. നയനയെയും നവ്യയും എങ്ങനെയും പുറത്താക്കി വീട്ടിൽ അരങ്ങു വാഴുവാനുള്ള ജലജയുടെയും അനാമികയുടെയും തന്ത്രങ്ങൾ സമ്പൂർണ്ണമായി പൊളിച്ചടുക്കപ്പെടുകയാണ്. അതിന്റെ പ്രധാന കാരണം അനന്തപുരിയിൽ പലരും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു ദേവയാനിക്ക് കരൾ ദാനമായി നൽകിയത് തന്റെ മരുമകളായ നയനയാണ് എന്ന്. ഹോസ്പിറ്റലിൽ നിന്നും മടങ്ങിയെത്തിയ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ ദേവയാനിയുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണുവാൻ തുടങ്ങി. അതിനാൽ തന്നെ ജാനകിയും അനാമികയും ജലജയുമൊക്കെ തരം കിട്ടുമ്പോഴെല്ലാം ദേവയാനിയെ കുത്തിയും ഒപ്പം വല്ലാത്ത അസംതൃപ്തികൾ പ്രകടിപ്പിച്ചുമൊക്കെ സംഭവിച്ചത് എന്താണ് എന്നറിയുവാൻ മാക്സിമം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായി പലർക്കുമൊന്നും അറിയുവാൻ കഴിയുന്നില്ല. മാത്രവുമല്ല, ദേവയാനി നയനയെ സ്വന്തം വീട്ടിൽ നിന്നും അനന്തപുരിയിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത് അനന്തപുരിയിലെ അടുക്കളപ്പണിക്കാരിയായി നിൽക്കുവാൻ വേണ്ടിയാണ് എന്ന ധാരണ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പൊളിച്ചടുക്കിക്കൊണ്ട് ദേവയാനി തന്നെ നയനയെ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറാക്കി നിയമിക്കുകയും ചെയ്തു. ഇതുകൂടി കണ്ടപ്പോഴേക്കും എല്ലാവരുടെയും അങ്കലാപ്പ് വീണ്ടും വർദ്ധിച്ചു. എന്തോ കള്ളത്തരങ്ങളുണ്ട്. അതെ, ഒടുവിൽ അവർ സംശയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നയനയാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്നുള്ള വാർത്ത ആദ്യമായി ജാനകി തിരിച്ചറിയുകയാണ്. ജാനകിയിലൂടെ ഇത് അനാമികയും അറിയുന്നുണ്ട്. ഈ തിരിച്ചറിവുകളൊക്കെ അനന്തപുരിയിൽ ഉണ്ടാക്കുന്ന വേലിയേറ്റങ്ങളെയും വേലിയിറക്കങ്ങളെയും കുറിച്ച് വെളിപ്പെടുത്തുന്നതാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒപ്പം ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്നത് അനാമികയെ കാണുവാൻ വേണ്ടി അച്ഛനും അമ്മയും അനന്തപുരിയിലേക്ക് എത്തുന്നതാണ്. അനന്തപുരിയിൽ വന്നു കയറിയ സമയത്ത് തന്നെ ഇരുവരെയും തന്റെ മുറിക്കകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അനാമിക അവരോട് പറയുന്നുണ്ട്, ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഈയിടെയായിട്ട് വലിയ മനംമാറ്റം സംഭവിച്ചിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടല്ലോ. അതിന്റെ പിൻപിൽ വളരെ വ്യക്തമായ കാരണമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നയനയ്ക്ക് ഈ അംഗീകാരങ്ങളും ഉയർച്ചയും എല്ലാം ലഭിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് വേണുവും രേവതിയും കൂടി ഒന്നും മനസ്സിലാകാത്തതുപോലെ അനാമികയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. തുടർന്ന് വേണു ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അച്ഛാ, നിങ്ങൾ ഞെട്ടുന്ന വാർത്തയാണ് ഇപ്പോൾ എനിക്ക് പറയുവാനുള്ളത്. അതായത് ഇവിടുത്തെ വലിയമ്മയ്ക്ക് കരള് കൊടുത്തതേ മറ്റാരുമല്ല, നയന തന്നെയാണ്. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നയന കരൾ കൊടുത്തെന്നോ ദേവയാനിക്ക്? അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? നീ ശരിക്കും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണോ പറയുന്നത്? അച്ഛനെന്താ അങ്ങനെ ചോദിക്കുന്നത്? ഇതിനകത്ത് എന്താണ് അത്ഭുതമുള്ളത്? നമ്മൾ കാണാൻ തുടങ്ങിയ നാൾ മുതൽ വളരെ ശാന്തതയുടെയും സൗമ്യതയുടെയും പര്യായമായിട്ടല്ലേ അവൾ നിൽക്കാറുള്ളത്. നമ്മുടെയൊക്കെ മുൻപിൽ വെച്ചല്ലേ അവളുടെ അമ്മായിയമ്മ തന്നെ അവളുടെ ചെവിക്കല്ല് തല്ലിപ്പൊട്ടിച്ചത്. എന്നിട്ടും യാതൊരു പരിഭവവുമില്ലാതെ എല്ലാവർക്കും കീഴ്പ്പെട്ടല്ലേ അവൾ നടന്നത്. നമ്മളൊക്കെ കരുതിയത് അതൊക്കെ അഭിനയമായിരുന്നു എന്നാണ്. സത്യത്തിൽ അല്ലായിരുന്നു, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളായിരുന്നു. അവള് അവളുടെ അമ്മായിയമ്മ മരിച്ചു പോകും എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ അവളുടെ ജീവൻ പോലും നോക്കാതെ കരൾ കൊടുത്ത് സഹായിച്ചു. അതിനുള്ള നന്ദിയാണ് ഇപ്പോൾ അനന്തപുരിയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണു, ഓഹോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? അങ്ങനെയാണെങ്കിൽ മോളെ, ഇനിയിപ്പോൾ നമ്മുടെ കളികളൊന്നും ഇവിടെ നടക്കുവാൻ സാധ്യതയില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇതിനെയാണ് കൊച്ചെ ബുദ്ധിമോശം എന്ന് പറയുന്നത്. അച്ഛൻ എന്താണ് അച്ഛൻ ഈ പറഞ്ഞു വരുന്നത്? അതെ മോളെ, ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റയറായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, അറിയാമല്ലോ. പക്ഷേ അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരു വ്യക്തിയാണ് അനന്തപുരിയിലുള്ള നീ എന്ന കാര്യം ആദ്യം മനസ്സിലാക്കിയത് അനന്തപുരിക്കാരാണ്. അതുകൊണ്ട് തന്നെ നിന്റെ മുൻപിലാണ് അവരാദ്യത്തെ അവസരം വെച്ച് നീട്ടിയത്. നിന്നോട് കരൾ കൊടുക്കുവാനൊന്നുമല്ല, അവരാവശ്യപ്പെട്ടത് ഒന്നോ രണ്ടോ കുപ്പി രക്തം കൊടുക്കാൻ മാത്രമാണ്. പക്ഷേ നീ അത് അപ്പോൾ തന്നെ നിരസിച്ചു. മുൻപിൽ വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാനും നിന്റെ അമ്മയും പിറകിന് നടന്ന് നിന്നെ നിർബന്ധിച്ചു, ഒരു കുപ്പി രക്തമെങ്കിലും കൊടുക്കുമോളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പറഞ്ഞ ഞങ്ങൾ പോലും അന്നേരം നിന്റെ മുമ്പിൽ ശത്രുക്കളായിരുന്നു. നീ അന്ന് വിട്ടുകളഞ്ഞത് മറ്റൊരുത്തി കയറി പിടിച്ചു. അത്രയും മാത്രം ഇപ്പോൾ ചിന്തിച്ചാൽ മതി. ഒരു കുപ്പി രക്തം കൊടുത്തത് കൊണ്ടോ കരളിന്റെ പകുതി മുറിച്ചു കൊടുത്തത് കൊണ്ടോ ഒന്നും ആരുടെയും ജീവിതം ഇല്ലാതെയാകത്തില്ല മോളെ. കുറച്ചു ദിവസങ്ങൾ അല്പം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും, റെസ്റ്റ് എടുക്കേണ്ടി വരും. എന്നാൽ അതിൽ കൂടി ലഭിക്കുവാൻ പോകുന്ന സമ്പത്ത് അത് സങ്കല്പിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. സത്യത്തിൽ ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ ചങ്ക് തകരുകയാണ്. പൊന്മുട്ടയിടുന്ന താറാവിനെ തന്നെയാണല്ലോ മോളെ നീ കൊന്നുകളഞ്ഞത്. എൻ്റെ അച്ഛ, എനിക്ക് രക്തം കൊടുക്കുന്നതൊക്കെ പേടിയുള്ള കാര്യമാണ്. ഉള്ള കാര്യം തുറന്നു പറയുന്നതിനെന്താ? രക്തം കണ്ടാൽ തന്നെ കറങ്ങിയടിച്ച് ഞാൻ താഴെ പോകും. അവിടെ രണ്ടോ മൂന്നോ കുപ്പി രക്തമൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊന്നും സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. നീ സങ്കല്പിക്കണ്ട, നിന്നേക്കാൾ നന്നായിട്ട് സങ്കല്പിക്കാൻ അറിയാവുന്ന ആൾക്കാർ ഈ വീട്ടിനകത്ത് തന്നെയുണ്ട്. അവരെല്ലാം അടിച്ചുകൊണ്ടുപോയി. ഇനിയിപ്പോൾ അവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് കണ്ട് മിണ്ടാതൊരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നതാണ് നല്ലത്. ദേവയാനി ഇന്ന് തൻ്റെ മകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ നന്മകളും നീ നോക്കി കാണുന്നുണ്ടല്ലോ. ആ പെണ്ണിനെ അവർ അടുക്കളയിൽ കയറ്റില്ല. പണ്ടിവിടുത്തെ അടുക്കളക്കാരിയായിരുന്നു അവൾ. ഈ അനന്തപുരി വീട്ടിൽ അവൾക്ക് യാതൊരു സ്ഥാനവുമില്ലായിരുന്നു. പക്ഷെ ഇന്ന് മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായി അവൾ മാറിയിരിക്കുന്നു. ഒപ്പം മോഡലുമാണ്. പക്ഷേ മോളെ, ഈ വീട്ടിൽ വന്ന് കയറിയിട്ട് നാളിത്രയുമായി. നീ ആൾക്കാരെ വെറുപ്പിച്ചതല്ലാതെ ആരെയെങ്കിലും ചേർത്ത് പിടിക്കുവാനും നിന്റെ പക്ഷത്താക്കുവാനും സാധിച്ചിട്ടുണ്ടോ? അവസരങ്ങളൊന്നും നമ്മുടെ പിന്നാലെ വരില്ല മോളെ. അവസരങ്ങൾ തേടിയെത്തി അത് കണ്ടുപിടിച്ച് മുതലാക്കേണ്ടത് നമ്മളാണ്. നഷ്ടങ്ങളുടെയും വൻ വീഴ്ചകളുടെയും കണ്ടമാനം കഥകൾ പറയാനുള്ളവരാണ് നമ്മളൊക്കെ. ഈ അനുഭവങ്ങളിൽ കൂടിയെങ്കിലും പാഠം പഠിക്കേണ്ടിയിരുന്നില്ലേ? അതുകൊണ്ട് മോള് കാണിച്ചത് മഹാബുദ്ധിമോശമായിരുന്നു എന്ന് മാത്രമേ അച്ഛന് പറയാൻ കഴിയൂ. അല്പം രക്തവും കരളിന്റെ അല്പം ഭാഗവും അന്ന് നീ കൊടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതിന്റെ അപ്പുറം ദേവയാനി വാരിക്കോരി തരുമായിരുന്നു. കാരണം അത്ര നല്ല മനസ്സുള്ള സ്ത്രീയാണവര്. അത് ശരി, അപ്പോൾ അച്ഛന് സ്വത്തും മുതലും മാത്രം മതി, മകളുടെ ആരോഗ്യമോ ജീവനോ ഒന്നും ഒരു പ്രശ്നവുമല്ല. അങ്ങനെ ഒരു ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഞാനങ്ങ് ചത്തുപോവുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? ഓ, ഞാൻ ചാവുകയാണെങ്കിൽ ഒരുപക്ഷെ അച്ഛനെയും അമ്മയും ഒക്കെ ഇവരങ്ങ് ഏറ്റെടുക്കുകയും നിങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും അവരങ്ങ് തീർക്കുകയും ചെയ്തേനെയല്ലോ. നിങ്ങൾക്ക് വലുത് അതൊക്കെ തന്നെയാ.
എൻ്റെ മോളെ, നീ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ. നയന കരൾ കൊടുത്തിട്ട് അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ആ കൊച്ചിനൊരു പനി പോലും വരുന്നില്ല. അപ്പോൾ പിന്നെ ഈ ആവശ്യമില്ലാത്ത ചിന്തകളും പേടിയുമൊക്കെ വെറുതെയല്ലേ? നയനയെ സംബന്ധിച്ചിടത്തോളം കോടികളുടെ കടബാധ്യതയോ നിലനിൽപ്പിന്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ദേവയാനി ഒപ്പിട്ട് കൊടുത്ത 50 ലക്ഷത്തിന്റെ ചെക്ക് അവൾ ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടുമില്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. എന്നാൽ നമ്മളോ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു മനുഷ്യനും നഷ്ടപ്പെടുത്താത്ത കാര്യമാണ് ഇപ്പോൾ മോള് നഷ്ടപ്പെടുത്തിയത്. എന്നാൽ നയനയോ അവൾ നയത്തിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുകയാണ്. ഈ 50 ലക്ഷം രൂപ ദേവയാനിയുടെ അക്കൗണ്ടിൽ നിന്നും നയന എന്താണ് എടുക്കാൻ കൂട്ടാക്കാതിരുന്നത്? അവൾക്കറിയാം അതിനേക്കാൾ വലുത് അവൾക്ക് ലഭിക്കുമെന്ന്. അതുകൊണ്ട് ആ 50 ലക്ഷം വേണ്ട എന്ന് വെച്ച് അവൾ അവരുടെ വിശ്വാസം പിടിച്ചുപറ്റി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സ്വന്തം ജീവൻ പോലും പ്രതിഫലം വാങ്ങാതെ മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായ ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ എന്നുള്ള പ്രീതി ദേവയാനിയിൽ നിന്നും അവൾക്ക് ലഭിച്ചു. അനന്തപുരിയിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി അവൾ മാറുകയും ചെയ്തു. ഇത്രയൊക്കെ പോരെ അച്ഛാ? അച്ഛൻ ഈ പറയുന്നത് പോലെ ഇപ്പോഴും എനിക്കിതിനകത്ത് യാതൊരു സങ്കടവും പ്രയാസവും ഒന്നും തോന്നുന്നില്ല. എൻ്റെ അവയവങ്ങൾ വിറ്റ് എനിക്ക് കാശ് വാങ്ങിക്കുകയും വേണ്ട. അനന്തപുരിയിലെ അനിയുടെ ഭാര്യയായിട്ട് ഇവിടേക്ക് വരുവാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ കിഡ്നിയും കരളുമൊക്കെ കൊടുത്തിട്ട് പണമുണ്ടാക്കാം എന്ന കരാറിലായിരുന്നില്ലല്ലോ വന്നത്. ഇതൊന്നും കൊടുക്കാതെ തന്നെ കണ്ടമാനം പൈസ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അനിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റി നിങ്ങൾക്ക് തന്നില്ലേ? അതൊക്കെ തന്നെ ഇനിയും സംഭവിച്ചോളും. അപ്പോൾ രേവതി പറയുകയാണ്, മോളെ, കിഡ്നിയും കരളും ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇതെല്ലാം കൊടുക്കുവാൻ സർവ്വസമ്മതമുള്ള ആൾക്കാരാണ് നമ്മളെന്ന് വാക്കുകൊണ്ടെങ്കിലും തെളിയിക്കണമായിരുന്നു. അത് ശരി, എന്നിട്ട് അത് കൊടുക്കാൻ അവരാവശ്യപ്പെട്ടാൽ അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? എന്താണ് അമ്മ ഈ പറഞ്ഞു വരുന്നത്? മോളെ, അത് രണ്ടാമത്തെ കാര്യമല്ലേ? അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും കാര്യമായ ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറണമായിരുന്നു. എന്തായാലും പോയില്ലേ, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ സംസാരങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ ദേവയാനി ആ മുറിയുടെ വാതിൽക്കൽ എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ കേട്ട് ദേവയാനി ഞെട്ടുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മോളുടെയും ഒക്കെ ലക്ഷ്യം അനന്തപുരിയിലെ പണമായിരുന്നു അല്ലേ? ഞാൻ വയ്യാതെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് എത്ര ഗംഭീരമായിട്ടാണ് അമ്മയും മകളും കൂടി വന്ന് അഭിനയിച്ചത്. ഉള്ളിൽ ഈ കാപട്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണല്ലോ വലിയമ്മയ്ക്ക് ഞാൻ രക്തം തരാൻ തയ്യാറായിരുന്നു, കരള് തരാൻ തയ്യാറായിരുന്നു, അപ്പോഴേക്കും വേറൊരു പെൺകുട്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി അഭിനയിച്ചത്. ഇപ്പോഴല്ലേ സത്യാവസ്ഥകളെല്ലാം വെളിപ്പെട്ടത്. എന്തായാലും ഈ വിവരം ഇപ്പോൾ തന്നെ അവളുടെ അമ്മായിയമ്മയൊന്ന് അറിയിക്കണം. തൻ്റെ മരുമകൾ അങ്ങേയറ്റം നിഷ്കളങ്കയും പരിശുദ്ധയുമാണ് എന്ന് പറഞ്ഞല്ലേ ജാനകി നടക്കുന്നത്. ജാനകി കൂടി അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കട്ടെ മരുമോളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് നേരെ ദേവയാനി ജാനകിയുടെ മുറിയിലേക്കാണ് പോകുന്നത്. ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോൾ, ജാനകി, നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ, ഞാനൊരു കാര്യം നിനക്ക് കാണിച്ചു തരാം. എന്താ ഏട്ടത്തി, എന്തു പറ്റി? നിന്റെ മരുമകളും അവളുടെ അച്ഛനും അമ്മയും കൂടി വലിയൊരു ചർച്ചയിലാണ്. അതെന്താണെന്ന് നീയും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അയ്യേ ഏട്ടത്തി, എന്തൊക്കെയാണ് ഈ പറയുന്നത്? മറ്റുള്ള ആൾക്കാർ സംസാരിക്കുന്നിടത്തേക്ക് ഒളിഞ്ഞു നോക്കുന്നത് ശരിയായ സ്വഭാവമല്ലല്ലോ ഏട്ടത്തി. ഏട്ടത്തിക്ക് എപ്പോ മുതലാ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ തുടങ്ങിയത്?
എൻ്റെ മരുമകളെന്ന് മാത്രമല്ല, ഒരു മനുഷ്യരുടെയും സംഭാഷണം അവർ കാണാതെ മറഞ്ഞു നിന്ന് കേൾക്കാൻ പാടില്ല. അതൊക്കെ തെറ്റാണ്, നിലവാരമില്ലാത്ത ആൾക്കാരുടെ സ്വഭാവമാണ്. ശരിയാണ് ജാനകി, പക്ഷേ നിന്റെ മരുമകൾ എന്താണ് സംസാരിക്കുന്നതെന്ന് നീ ഒന്ന് കേട്ടു നോക്ക്. അപ്പോൾ മനസ്സിലാവും നിന്റെ മരുമകളുടെ മനസ്സിലിരിപ്പ് എന്തൊക്കെയാണ് എന്ന്. ഏട്ടത്തി എന്തു പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ മരുമകൾ ആരാണെന്ന്. അനാമിക മോള് വളരെ പാവമാണ്. അതിൻ്റെ അച്ഛനും അമ്മയും കൂടി വന്നപ്പോൾ ഈ വീട്ടിൽ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള സങ്കടങ്ങളായിരിക്കും അവൾ പറയുന്നത്. അത് ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും അത് കേൾക്കാൻ ഏട്ടത്തി പോയത് തന്നെ ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ജാനകി, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ കടന്നു പോയതുപോലെ ഒരു പ്രശ്നത്തിൽ കൂടി നീ കടന്നുപോയാൽ നിനക്ക് കരൾ തന്ന് സഹായിക്കുവാൻ നിന്റെ മരുമകൾ തയ്യാറാകുമെന്ന്? തീർച്ചയായും ഏട്ടത്തി, എനിക്കതിനെക്കുറിച്ച് നല്ല ഉറപ്പുണ്ട്. ഏട്ടത്തിയുടെ മരുമകളെ പോലെയല്ല എൻ്റെ മരുമകൾ. അവൾ അവളുടെ ജീവൻ പോലും എനിക്ക് വേണ്ടി തരാൻ തയ്യാറാകും. ഓഹോ, അത്രയ്ക്ക് നിനക്ക് ഉറപ്പാണോ? എങ്കിൽ നീ വാ, ഞാൻ നിന്നെ കേൾപ്പിച്ചു തരാം. ഒടുവിൽ ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി അനാമികയുടെ മുറിയുടെ അരികിലേക്ക് ജാനകിയും പോവുകയാണ്. അപ്പോൾ അകത്തു നിന്ന് കേൾക്കുന്ന ശബ്ദം രേവതി അനാമികയോട് സംസാരിക്കുന്നതാണ്. മോളെ, അന്ന് കഷ്ടകാലത്തിനാണ് ആ പാലിനകത്ത് നമ്മൾ രണ്ടാളും ചേർന്ന് വിഷം കലർത്തിയത്. അത് നവ്യോട്ട് കുടിച്ചുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. എന്നാൽ അതിനേക്കാൾ വലിയൊരു കഷ്ടകാലമായി പോയി പിന്നീട് നമുക്ക് വന്നത്. ആ പാലെടുത്ത് ദേവയാനി ചേച്ചി കുടിക്കുകയും ചെയ്തു, അവരുടെ കരൾ പോവുകയും ചെയ്തു. അവരുടെ കരൾ പോയതല്ല നമ്മുടെ പ്രശ്നം. ആ സ്ഥാനത്ത് അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്ത് സഹായിക്കുവാൻ വേണ്ടി മരുമകളെത്തി. അങ്ങനൊരു നേട്ടം അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതിൻ്റെ പിൻപിൽ നമ്മുടെ കരങ്ങളാണ് പ്രവർത്തിച്ചത്. ഞാനങ്ങ് ചിന്തിക്കുകയാണ്, അന്ന് ആ പാല് കുടിച്ചത് ദേവയാനി ചേച്ചിയല്ല, പകരം നിന്റെ അമ്മായിയമ്മയായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അവർക്ക് കരൾ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ മോളെ? ആ കൊള്ളാം, അവർക്ക് കരൾ കൊടുക്കാനോ? ഞാനോ? ഇവിടുത്തെ വലിയമ്മയ്ക്കായിരുന്നുവെങ്കിൽ പിന്നെയും കൊടുത്തില്ലെങ്കിലും കൊടുക്കാം എന്നുള്ള ഭംഗിവാക്കെങ്കിലും ഞാൻ പറഞ്ഞേനെ. പക്ഷേ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാനെന്തിനാണ് കരൾ കൊടുക്കുന്നത്? അതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം? ദാരിദ്ര്യവാസം പിടിച്ച ആ തള്ളയ്ക്ക് കരൾ കൊടുത്തത് കൊണ്ട് എനിക്ക് യാതൊരു നേട്ടവും ഉണ്ടാവില്ല. ഇനി അഥവാ ഞാൻ വലിയമ്മയ്ക്ക് കരൾ കൊടുത്താൽ 50 ലക്ഷം രൂപയുടെ ചെക്കെങ്കിലും എഴുതി കയ്യിൽ തരും. എന്നാൽ അവർക്ക് ഞാൻ കരൾ കൊടുത്തത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ വീട്ടിൽ ഇപ്പോൾ ആകെ കൂടി നിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിന്റെ അമ്മായിയമ്മ മാത്രമാണ്. അപ്പോൾ പിന്നെ നീ എന്താണ് ഈ വെളിവും ബോധവും ഇല്ലാത്തവരെ പോലെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? പെട്ടെന്ന് അനാമിക പറയുകയാണ്, അമ്മേ, അമ്മ എന്തിനാണ് വെറുതെ ഇങ്ങനെയൊക്കെ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അമ്മയ്ക്ക് എന്താണ് പെട്ടെന്നൊരു മനംമാറ്റം പോലെ? അമ്മ, ഞാൻ പറയുന്നത് സത്യങ്ങളല്ലേ? വലിയമ്മയ്ക്കാണ് ഞാനൊരു സഹായം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അതിനെനിക്കുള്ള പ്രതിഫലം കിട്ടും. വലിയമ്മയ്ക്ക് അനന്തപുരിയിൽ നിന്നും ഒന്നും എടുത്തു തരേണ്ട ആവശ്യമില്ല എനിക്ക്. വലിയമ്മയുടെ അക്കൗണ്ടിൽ തൻ്റെതായ നിക്ഷേപങ്ങൾ കോടികൾ തന്നെയുണ്ട്. എന്നാൽ എൻ്റെ അമ്മായിയമ്മ ഒരു ചുക്കുമില്ലാത്തവളായിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്.
അനിയുടെ അച്ഛനെ കണ്ണു കാണിച്ച് മയക്കി പ്രേമിച്ച് ഒടുവിൽ കാര്യം നടക്കില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. അങ്ങനെയാണ് അവർ ഈ തറവാട്ടിൽ കയറിപ്പറ്റിയത്. ഇവിടെ വന്നതിന് ശേഷമാണ് അവരൊരു നല്ല തുണി പോലും ഉടുത്തു തുടങ്ങിയത്. അങ്ങനെയുള്ള അവർക്ക് ഞാൻ എന്തിനാണ് കരൾ കൊടുക്കുന്നത്? ഒരു തുള്ളി രക്തം പോലും ഞാൻ അവർക്ക് കൊടുക്കില്ല. അതിൻ്റെ ആവശ്യമില്ല അനാമികയ്ക്ക്. പിന്നെ അവരെ ഞാൻ സ്നേഹിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറയാതെ തന്നെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പൊ പിന്നെ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടൊരുമാതിരി വൃത്തികെട്ട സംസാരം അമ്മ എന്നോട് സംസാരിക്കരുത്. മോളെ, നിന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ പറയുന്നത്. നമ്മൾ നിലനിൽപ്പിന് വേണ്ടി കഠിനമായ പോരാട്ടത്തിലാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുകയും മാക്സിമം പണമുണ്ടാക്കുകയും ചെയ്യണം. അതിനുവേണ്ടിയാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ട അനിയെ കൊണ്ട് നിന്നെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചത്. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എന്തു മറുപടിയാണ് പറയേണ്ടത്? ഇത്രയുമൊക്കെ കേട്ടപ്പോഴേക്കും ജാനകി അക്ഷരാർത്ഥത്തിൽ അങ്ങ് നടുങ്ങുകയാണ്. അമ്പരന്ന് നിൽക്കുന്ന ജാനകിയുടെ മുഖത്തേക്ക് ദേവയാനി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് ജാനകി? മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് നല്ല സ്വഭാവമല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത് ദൈവമായിട്ട് എന്നെക്കൊണ്ട് കേൾപ്പിച്ചതാണ്. അത് നീയും കൂടി കേട്ടിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് കേട്ടുകൊണ്ട് കോപത്തോടു കൂടി ജാനകി അനാമികയുടെയും രേവതിയുടെയും വേണുവിൻ്റെ അരികിലേക്ക് കയറി ചെല്ലുവാൻ വേണ്ടി മുൻപോട്ടായുകയാണ്. പെട്ടെന്ന് ദേവയാനി തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, എൻ്റെ ജാനകി, നീ അബദ്ധമൊന്നും കാണിക്കരുത്. ഇപ്പോൾ അവിടേക്ക് കയറരുത്. കാര്യങ്ങളൊക്കെ സാവകാശം നമുക്ക് തീരുമാനിക്കാം. ഇല്ല ഏട്ടത്തി, എനിക്ക് ചോദിക്കണം. ഈ വീട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും കണ്ണിൽ പൊടിയിട്ട് മയക്കി ഇവൾക്കിവിടെ മഹാറാണിയായി വാഴാമെന്ന് ഇവൾ കരുതിയോ? ഞാൻ എത്രമാത്രം ആഴത്തിലാണ് ഈ കുട്ടിയെ സ്നേഹിച്ചത്, അത് ഏട്ടത്തിക്കും അറിയാവുന്ന കാര്യമല്ലേ? പലപ്പോഴും ഈ വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ട രീതിയിലുള്ള തെറ്റുകൾ പലതും അവൾ ചെയ്തിട്ടും ഞാനാണ് അവളെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ പിടിച്ചു നിർത്തിയത്. അവൾക്ക് വേണ്ടി എൻ്റെ മകനോട് ഞാൻ നിരന്തരം കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും അവളുടെ മനസ്സ് ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഇവൾ എത്ര ഭയങ്കരിയാണ് ഏട്ടത്തി. അതുകൊണ്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് ഇന്ന് തന്നെ അവസാനിപ്പിക്കണം. അപ്പോൾ ദേവയാനി പറയുകയാണ്, ജാനകി, ഒന്നും എടുത്തു ചാടി ചെയ്യരുത്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. വരട്ടെ, നമുക്ക് അല്പം കൂടി കാത്തിരിക്കാം. തൽക്കാലം ഇതൊന്നും നീ അറിഞ്ഞിട്ടേയില്ല. പഴയതുപോലെ തന്നെ കാര്യങ്ങൾ പതിയെ നീങ്ങട്ടെ. ഇതിനിടയിൽ ഇനിയും പലതും ഇവിടെ സംഭവിക്കും. എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു ഉഗ്രൻ കളി കളിക്കാം. അതുകൊണ്ടേ നീ തൽക്കാലം ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ജാനകിയെ പിടിച്ചുകൊണ്ട് ദേവയാനി അവിടുന്ന് പോവുകയാണ്. പോകുന്ന വഴിയിൽ ജാനകി വിതുമ്പി കരയുന്നുണ്ട്. എന്നിട്ട് ജാനകി ദേവയാനിയോട് ചോദിക്കുകയാണ്, ഏട്ടത്തി, ഏട്ടത്തിയോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? എന്താ ജാനകി? അവർ സംസാരിച്ചതിനിടയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഏട്ടത്തിക്ക് പാലിൽ വിഷം കലർത്തി നൽകിയതിൻ്റെ പിൻപിൽ അവരായിരുന്നു എന്നുള്ള കാര്യം. അത് ഏട്ടത്തി അറിഞ്ഞിരുന്നോ? അറിയാമായിരുന്നു ജാനകി. എനിക്ക് മാത്രമല്ല നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ കാര്യങ്ങൾ അറിയാം. പക്ഷേ ഞങ്ങളിത് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഒരു സമയം വരുന്നുണ്ട്, അന്ന് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണത്. അത് ശരി. അല്ല ഏട്ടത്തി, ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംസാരിച്ചല്ലോ. കരൾ നഷ്ടപ്പെട്ടപ്പോൾ ഏട്ടത്തിക്ക് കരൾ നൽകിയത് നയനയായിരുന്നുവെന്ന്. അതേ ജാനകി, നയനമോളാണ് എനിക്കൊരു പുതിയ ജീവിതം നൽകി എന്നെ മടക്കിക്കൊണ്ടുവന്നത്. അത് ശരി ഏട്ടത്തി, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ സത്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരോടും മറച്ചു വെച്ചത്?
അത് പിന്നെ ജാനകി, നയനയോടും നവ്യയോടുമൊക്കെ നിങ്ങൾക്ക് വലിയ എതിർപ്പാണ്. അതുകൊണ്ട് തൽക്കാലം അതാരും അറിയണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് പറയാതിരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ജാനകി അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ വേണുവും രേവതിയും മടങ്ങിപ്പോയി. അതിനുശേഷം അനാമിക ഒന്നും അറിയാത്തതുപോലെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ദേവയാനി പറഞ്ഞതുപോലെ യാതൊരു ഭാവഭേദവുമില്ലാതെ ജാനകി ഒരു ഗ്ലാസ് ചായയൊക്കെ അനാമികയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ട് അടുക്കളയിൽ അനാമിക ഇരിക്കുമ്പോൾ ജാനകി ചോദിക്കുകയാണ്, അനാമിക മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ അമ്മേ, എന്താ ചോദിക്കാനുള്ളത്? അല്ല, കുറച്ച് ദിവസങ്ങളായി ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഏട്ടത്തിക്ക് അസുഖമായി ആശുപത്രിയിലെത്തി ഒടുവിൽ കരൾ നഷ്ടപ്പെട്ടതായി അറിയുകയും ചെയ്തു. എല്ലാവരും വിഷമിച്ചു നിന്ന സമയത്ത് നമ്മൾ ആരും അറിയാതെ എവിടെയോ കിടന്ന ഒരു പെൺകുട്ടി, നല്ല മനസ്സിൻ്റെ ഉടമയായ ആ കുട്ടി ഏട്ടത്തിക്ക് കരള് ദാനമായി നൽകി. ആ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ മോൾ എന്തു ചെയ്യുമായിരുന്നു? എനിക്ക് മോളുടെ കരള് തരുമായിരുന്നോ? അയ്യോ അമ്മ, അമ്മ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? അമ്മയ്ക്ക് ഇതുവരെയും എന്നെ മനസ്സിലായിട്ടില്ലല്ലേ? വലിയമ്മ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ പല ആവർത്തി പറഞ്ഞതാണ്, രക്തമോ കരളോ എന്തു വേണമെങ്കിലും ഞാൻ തരാമെന്ന്. പക്ഷേ ആ സമയത്ത് മറ്റാരോ എത്തി അത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ വലിയമ്മയേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് എൻ്റെ അമ്മായിയമ്മയല്ലേ? അപ്പോൾ കരള് എന്നല്ല, ഏത് ആന്തരിക അവയവവും വേണമെങ്കിലും അമ്മയ്ക്ക് തരാൻ ഞാൻ തയ്യാറാകുമല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്കറിയാം മോളുടെ മനസ്സെന്താണ് എന്നുള്ളത്. ഇത്രയും കേട്ടിട്ട് അമ്മായിയമ്മയുടെ കവിളിൽ ചെറുതായിട്ടൊന്ന് ചിരിച്ചുകൊണ്ട് നുള്ളിയിട്ട് അനാമിക അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ജാനകി മനസ്സിൽ പറയുന്നുണ്ട്, പെരും കള്ളി, എത്ര വിദഗ്ധമായിട്ടാണ് നീ അഭിനയിക്കുന്നത്. എന്തായാലും അധിക നാൾ നിന്നെ ഞാനിവിടെ വെച്ചു പൊറുപ്പിക്കില്ല. തുടർന്ന് ജാനകി അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് പോകുവാൻ റെഡിയായി ഇറങ്ങി വരികയാണ്. ഇത് കണ്ടിട്ട് അനാമിക ചോദിക്കുകയാണ്, അമ്മ എവിടേക്കാണ് ഒരുങ്ങിപ്പോകുന്നത്? അതെ, അത് മോളെ, എനിക്ക് ടൗണിൽ വരെ ഒന്ന് പോകണം. എന്തുപറ്റി, എന്തിനാണ് ഇപ്പോൾ പോകുന്നത്? അത് മോളെ, നമ്മുടെ ജ്വല്ലറിയിലേക്കാണ്. അവിടെ ഒന്നൊരു സ്വർണ്ണമാല വാങ്ങാനുണ്ട്. സ്വർണ്ണമാലയോ? ഇപ്പൊ എന്തിനാ അമ്മേ സ്വർണ്ണമാല വാങ്ങുന്നത്? ആവശ്യത്തിന് മാല അമ്മയ്ക്കുണ്ടല്ലോ. അയ്യോ മോളെ, എനിക്കല്ല, അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, ഒരു ഗിഫ്റ്റാണ്. ഓ അത് ശരി, ഗിഫ്റ്റ് കൊടുക്കാനാണോ സ്വർണ്ണമാല? അതാർക്കാണ്? അത് മോളെ, ഇപ്പോൾ ഞാനത് പറയില്ല. എനിക്കിഷ്ടമുള്ള ഒരാൾക്ക് ഒരു സ്വർണ്ണമാല സമ്മാനമായി കൊടുക്കാൻ പോവുകയാണ്. തൽക്കാലം ഇതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഇത് പറഞ്ഞിട്ട് ജാനകി പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് അനാമികയുടെ മനസ്സ് പറയുകയാണ്, ആർക്കായിരിക്കും ഇവർ ഈ സ്വർണ്ണമാലയൊക്കെ വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്? അല്ല, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് ഞാനല്ലാതെ മറ്റാരാണ്? എന്തായാലും സ്വർണ്ണമാലയെങ്കിൽ സ്വർണ്ണമാല, അതെനിക്ക് തന്നെയാണ്, കിട്ടുന്നതൊക്കെ വാങ്ങിച്ചെടുക്കാം. ഇത് പറഞ്ഞ് അനാമിക ഇങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് ഉടൻ തന്നെ അനാമിക ജാനകിയോട് ചോദിക്കുകയാണ്, അമ്മ അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി അമ്മയ്ക്കൊപ്പം വന്നോട്ടെ? ഓ, മോൾക്ക് വരാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മോളും കൂടെ പോരെ, നമുക്ക് ഒരുമിച്ച് നമ്മുടെ ജ്വല്ലറിയിലേക്ക് പോകാം. ഉടൻ തന്നെ അനാമികയും ഒരുങ്ങി ഇറങ്ങി ചെല്ലുകയാണ് ജാനകിയുടെ കൂടെ. തുടർന്ന് സ്വർണ്ണക്കടയിലേക്ക് എത്തുന്നു. വളരെ മനോഹരമായ തൂക്കമുള്ളൊരു മാല ജാനകിയുടെ മുൻപിൽ വെച്ച് അനാമിക തന്നെ സെലക്ട് ചെയ്യുകയാണ്. അനാമിക സെലക്ട് ചെയ്ത ആ മാല തന്നെ ജാനകി എടുക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ അമ്മായിയമ്മ തരക്കേടില്ലാത്ത ഒരു മാല തന്നെയാണ് എനിക്ക് സമ്മാനിക്കാൻ പോകുന്നത്. തുടർന്ന് മാല വാങ്ങിയതിനു ശേഷം അത് നന്നായിട്ടൊന്ന് പാക്ക് ചെയ്യണം, കാരണം ഇതൊരാൾക്ക് നൽകാനുള്ള ഗിഫ്റ്റാണ് എന്ന് ജാനകി സെയിൽസ്മാനോട് പറയുന്നുണ്ട്. അത്രയും കേട്ടപ്പോഴേക്കും പെട്ടെന്ന് അനാമികയുടെ മുഖഭാവം അങ്ങ് മാറി. എനിക്ക് തരുവാനുള്ള മാല എൻ്റെ കയ്യിലിങ്ങ് തന്നാൽ പോരെ, എന്തിനാണ് ഈ തള്ള ഈ ഗിഫ്റ്റ് പാക്കറ്റിലൊക്കെ ആക്കുന്നത്? ആ, എന്തെങ്കിലും ആകട്ടെ, ഔദ്യോഗികമായി തരാൻ വേണ്ടിയായിരിക്കും. ഇതൊക്കെ പറഞ്ഞ് അനാമിക എങ്ങനെ സന്തോഷത്തോടെ ജാനകിയുടെ കൂടെ നടക്കുകയാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ജാനകിയും അനാമികയും കൂടി അവിടുന്ന് ഇറങ്ങി വണ്ടിയിൽ കയറിയിട്ട് വലിയൊരു ടെക്സ്റ്റൈൽസിൽ കയറുന്നു. അവിടുന്ന് കുറേ തുണികളുമൊക്കെ വാങ്ങുന്നുണ്ട്. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വണ്ടി വിടുന്നത് നന്ദാവനത്തിലേക്കാണ്. നന്ദാവനത്തിലേക്കുള്ള വഴിയിൽ വണ്ടി പോകുന്നത് കണ്ടപ്പോഴേക്കും അനാമികയുടെ മുഖഭാവം അങ്ങ് മാറി. പെട്ടെന്ന് അനാമിക ചോദിക്കുകയാണ്, അമ്മേ, ഇതെവിടേക്കാണ് ഈ പോകുന്നത്? ഇത് അവളുമാരുടെ വീട്ടിലേക്കുള്ള വഴിയല്ലേ? അതേ മോളെ, അവിടേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ ചെന്നിട്ടേ എനിക്ക് അവരോട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്. അപ്പോൾ വീണ്ടും അനാമികയ്ക്ക് സന്തോഷമായി, ഇന്ന് ഒരു വഴക്ക് കാണാം എന്നുള്ള സന്തോഷം. അങ്ങനെ ഒടുവിൽ ഇരുവരും കൂടി നന്ദാവനത്തിന്റെ വാതിൽക്കലെത്തുകയാണ്. വീടിന്റെ വാതിൽക്കൽ വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് നന്ദുവും കനകയും ഗോവിന്ദനും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് മൂന്നുപേരും കൂടി വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി പരസ്പരം നോക്കുകയാണ്. കാരണം അനാമികയും ജാനകിയുമാണ് വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കനകയുടെ മനസ്സ് പെട്ടെന്ന് പറയുകയാണ്, അമ്മായിയമ്മയും മരുമോളും കൂടി എന്തിനാണാവോ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്? ഇനി എന്തെങ്കിലും പുതിയ പുക്കാറുണ്ടാക്കാൻ വേണ്ടിയാണോ? ഈ സമയത്ത് ജാനകി പടി കയറി മുകളിലേക്ക് എത്തിയിട്ട് ചിരിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മോളെ, ഞാൻ നിന്നെ കാണുവാൻ വേണ്ടിയാണ് വന്നത്. നീ SI selection പാസ്സായി എന്ന് പറയുവാൻ വേണ്ടി അനന്തപുരിയിൽ വന്നപ്പോൾ നിനക്കൊന്നും തരുവാൻ എനിക്ക് പറ്റിയില്ല. നിന്നെ ഞാൻ വല്ലാതെ തെറ്റിദ്ധരിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി നീയായിരുന്നു ശരിയെന്ന്. എൻ്റെ മകൻ അനി ആത്മാർത്ഥമായി സ്നേഹിച്ച പെൺകുട്ടിയാണ് നീ. പക്ഷേ നിന്നെ വിവാഹം കഴിക്കുവാൻ അവന് ഭാഗ്യമുണ്ടായില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് ഞാനായിട്ട് ഇല്ലാതെയാക്കിയതാണ്. അതിന് മാപ്പ് പറയാൻ കൂടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. എൻ്റെ മരുമകളായി അനന്തപുരിയുടെ പടി കയറി വരേണ്ടത് മോള് തന്നെയായിരുന്നു. പക്ഷേ മോളെ മനസ്സിലാക്കുവാൻ എനിക്കേറെ സമയമെടുക്കേണ്ടി വന്നു. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അമ്മ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തായാലും ഞാൻ മോൾക്ക് തരുവാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് മോള് സ്വീകരിക്കണം, വേണ്ടെന്ന് പറയരുത്. ഒരു സ്വർണ്ണമാലയാണിത്. ഇത് പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് ബോക്സ് ജാനകി നന്ദുവിൻ്റെ കയ്യിലേക്ക് നൽകുകയാണ്. ഈ സംഭവിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇതൊരു സ്വപ്നമാണോ എന്നുള്ള ചിന്തയിൽ കനകയും ഗോവിന്ദനും നന്ദുവും കൂടി അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ അനാമികയുടെ മുഖം പെട്ടെന്ന് ഇരുട്ടടിയേറ്റതുപോലെ മേഘാവൃതമായി മാറി. അനാമിക പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ് ജാനകിയുടെ നേരെ. അമ്മേ, നിങ്ങൾ എന്തൊരു വൃത്തികേടാണ് ഈ കാണിക്കുന്നത്? ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നോ ഈ സ്വർണ്ണമാലയും കൊണ്ട് ഇവിടേക്ക് വന്നത്? ഏറ്റവും നല്ല ഡിസൈൻ ഉള്ളത് ഞാൻ തന്നെ തെരഞ്ഞെടുത്തു തന്നു നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു. നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വിടില്ല ഞാൻ അമ്മയെയും മോനെയും. ഇതിനുള്ള കണക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. ഇത് പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് അനാമിക അവിടുന്ന് തിരിച്ചിറങ്ങിപ്പോവുകയാണ്.
ഉടനെ കയ്യിൽ കരുതിയിരുന്ന രണ്ട് കവറുകൾ കനകയുടെയും ഗോവിന്ദന്റെയും നേരെ നീട്ടിക്കൊണ്ട് ജാനകി പറയുകയാണ്, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഒരുപാട് നോവിച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായി ഞാനിപ്പോൾ അതിന് മാപ്പ് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ജാനകി അവരുടെ മുൻപിൽ കൂപ്പ് കൈയോടുകൂടി നിൽക്കുകയാണ്. കനകയും ഗോവിന്ദനും എന്തു മറുപടി പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ ജാനകി വീണ്ടും പറയുന്നു, എൻ്റെ മകൻ എന്തുകൊണ്ടും ചേർന്നൊരു പെൺകുട്ടി നന്ദു തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണുകൾ ഇരുട്ടിലായിപ്പോയി. ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോയവളുണ്ടല്ലോ, അനന്തപുരിയിലേക്ക് അവൾ വന്നു കയറിയത് എൻ്റെ മകൻ്റെ ഭാര്യയാകുവാനോ അനന്തപുരിയിലെ മരുമകളാകുവാനോ വേണ്ടിയായിരുന്നില്ല. അവിടെ നിന്ന് കഴിവുള്ളിടത്തോളം എല്ലാം അപഹരിക്കാൻ വേണ്ടിയായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. എന്തായാലും ഞാൻ ഇറങ്ങുകയാണ്. അവൾ പറഞ്ഞിട്ട് പോയതിനൊക്കെ അവളോട് ഇന്ന് തന്നെ എനിക്ക് മറുപടി പറയണം. പിന്നെ ഒന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ, ഞാൻ ഇനിയും വരും, നമുക്ക് കാണാം. ഇത് പറഞ്ഞിട്ട് ജാനകി നന്ദാവനത്തിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. ഇനി വരുവാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ വ്യത്യസ്തതയുള്ളതും ത്രില്ലിംഗ് ആയിട്ടുള്ളതുമാണ്. അതിൻ്റെ റിവ്യൂ മുന്നമേ തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.